ഇസ്രായേൽ ഉപരോധം മൂലം ഗസയിലുണ്ടായ പട്ടിണിയെക്കുറിച്ച് 2025 ജൂലൈയിൽ അൽ ജസീറയ്ക്ക് വേണ്ടി ലൈവ് റിപ്പോർട്ടിംഗ് നടത്തുന്നതിനിടെ 28-കാരനും രണ്ട് കുട്ടികളുടെ പിതാവും കൂടിയായ anas al Sharif പൊട്ടിക്കരഞ്ഞുപോയി. "തുടരൂ അനസ്, നീ ഞങ്ങളുടെ ശബ്ദമാണ്" എന്ന് അവിടെയുണ്ടായിരുന്ന ഒരു ഫലസ്തീനിയൻ അനസിനോട് പറയുന്നത് ആ വീഡിയോയിൽ കേൾക്കാമായിരുന്നു. എന്നാൽ ഗസയുടെ ആ ശബ്ദം എന്നേക്കുമായി നിശബ്ദമാക്കപ്പെട്ടിരിക്കുന്നു. 2025 ഓഗസ്റ്റ് 11-ന് ഇസ്രായേൽ സൈന്യം അൽഷിഫ ആശുപത്രിക്ക് പുറത്ത് സ്ഥാപിച്ചിരുന്ന മീഡിയ ടെന്റിന് നേരെ ബോംബെറിഞ്ഞു. അനസ് അൽ ഷെരീഫിനെയും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന നാല് മാധ്യമപ്രവർത്തകരെയും കൊന്നുകളഞ്ഞു. രാത്രിയിലായിരുന്നു ആക്രമണം. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇസ്രയേൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ആക്രമണത്തിന് അവർ ഒരു ന്യായീകരണവും പറഞ്ഞു, കൊല്ലപ്പെട്ടവർ ഹമാസിന്റെ പ്രവർത്തകരായിരുന്നുവെന്ന്. ഇസ്രയേൽ ഗസയിൽ യുദ്ധം ആരംഭിച്ചതിന്റെ ആദ്യ ദിവസം മുതൽ വടക്കൻ ഗസയിൽ നിന്ന് നിരന്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകനായിരുന്നു al shareef. ഗസയിലെ സാധാരണ ജനങ്ങളെ ഇസ്രയേൽ സേന കൂട്ടത്തോടെ കുടിയിറക്കുന്നതിനെക്കുറിച്ചും അവർ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ചും പട്ടിണിയെക്കുറിച്ചുമെല്ലാം അനസ് വിവിധ റിപ്പോർട്ടുകളിലൂടെ ലോകത്തെ അറിയിച്ചു. ഇസ്രയേലി ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം പകർത്തിയ അവസാന വീഡിയോ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ സാധാരണക്കാരെ കൊണ്ട് നിറഞ്ഞ ആശുപത്രിയിൽ നിന്നുള്ളതായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള നഗ്നവും മുൻകൂട്ടി തയ്യാറാക്കിയതുമായ ആക്രമണമാണ് ഇതെന്ന് അൽ ജസീറ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അനസ് അൽ ഷെരീഫിനെ ഗസയിലെ ഏറ്റവും ധീരനായ പത്രപ്രവർത്തകരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിച്ചു. ഗസയിലെ അധിനിവേശത്തിനെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ നിശബ്ദമാക്കാനുള്ള ഇസ്രയേലിന്റെ തീവ്ര ശ്രമമായിരുന്നു അനസിന് നേരെയുണ്ടായ ആക്രമണം. അൽ ജസീറ അറബിക്കിന് വേണ്ടി al shareef നടത്തിയ നിർഭയമായ റിപ്പോർട്ടുകൾ അദ്ദേഹത്തെ ഗസയിലെ ഏറ്റവും മികച്ച റിപ്പോർട്ടർമാരിൽ ഒരാളാക്കി മാറ്റിയിരുന്നു. മാധ്യമലോകം അദ്ദേഹത്തെ ഗസയുടെ ശബ്ദം എന്ന് വിശേഷിപ്പിച്ചു. 2023 ഒക്ടോബർ മുതൽ തീവ്രമായ ഇസ്രായേലി ആക്രമണങ്ങൾക്ക് വിധേയമായ വടക്കൻ ഗസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലാണ് അനസ് കഴിഞ്ഞിരുന്നത്. ഗസ അക്സ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ അനസ് റേഡിയോ, ടെലിവിഷൻ എന്നിവയിലും വൈദഗ്ധ്യം നേടിയിരുന്നു. ഗസയെക്കുറിച്ചുള്ള റിപ്പോർട്ടിങ്ങിന് 2018-ൽ ഫലസ്തീനിലെ മികച്ച യുവ പത്രപ്രവർത്തകനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളിൽ ജോലി ചെയ്യുമ്പോഴും അദ്ദേഹം പുലർത്തിയ അസാധാരണമായ പ്രതിരോധശേഷിയും ധൈര്യവും പത്രസ്വാതന്ത്ര്യത്തോടുള്ള പ്രതിബദ്ധതയും കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം ആംനസ്റ്റി ഇന്റർനാഷണൽ മനുഷ്യാവകാശ സംരക്ഷക അവാർഡ് അദ്ദേഹത്തിന് നൽകി ആദരിച്ചിരുന്നു. ഭാര്യയും രണ്ട് കുട്ടികളുമുള്ള അനസിന് യുദ്ധ പശ്ചാത്തലത്തിൽ അവരെ കാണാനോ അവരോടൊത്ത് സമയം ചിലവഴിക്കാനോ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, 2023 ഡിസംബറിൽ ജബാലിയയിലെ വീട്ടിൽ കഴിയവേ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അനസിന്റെ പിതാവ് കൊല്ലപ്പെട്ടിരുന്നു. അനസ് കൊല്ലപ്പെടുന്നതിന് ഒരു മാസം മുമ്പ് കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് അനസിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ചിരുന്നു.
അനസ് അൽ ഷെരീഫിനെതിരെ ഇസ്രയേലി സൈനിക വക്താവ് അവിചി ആദ്രാവ് ആവർത്തിച്ചു നടത്തുന്ന ഭീഷണികളിൽ തങ്ങൾ ആശങ്കാകുലരാണെന്നും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നെന്നും CPJ regional director Sara Ghudda പറഞ്ഞിരുന്നു. അൽ ഷെരീഫിനെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിടുന്നത് ഇതാദ്യമായിരുന്നില്ല. ഗസയിലെ പട്ടിണിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ അനസ് ലൈവിൽ പൊട്ടിക്കരഞ്ഞത് ലോകം ശ്രദ്ധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ അനസിനെതിരായ നീക്കങ്ങൾ ശക്തമാക്കിയത്. ഗസയിലെ മാധ്യമപ്രവർത്തകർ വളരെ മോശം സാഹചര്യങ്ങളിലാണ് അക്ഷീണം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നിരന്തരമായ ബോംബാക്രമണം, നാടുകടത്തൽ, യുദ്ധായുദ്ധ പട്ടിണി എന്നിവ സഹിച്ചുകൊണ്ടാണ് ഇവരുടെ പോരാട്ടമെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ജീവന് ഭീഷണിയുണ്ടെങ്കിലും മാസങ്ങളായി ഇസ്രയേൽ ആക്രമണം തുടരുന്ന വടക്കൻ മേഖലയിൽ നിന്നുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് അനസ് തുടർന്നു. മരണത്തിന് നിമിഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കിട്ടു. വീഡിയോയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ ബോംബാക്രമണ ശബ്ദങ്ങൾ ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു. കഴിഞ്ഞ 2 മണിക്കൂറായി തുടർച്ചയായ ബോംബാക്രമണം നടക്കുന്നു. ഗസ നഗരത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം എഴുതിയത്. ലോകത്തോടുള്ള തന്റെ അവസാന സന്ദേശം എന്ന നിലയിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എഴുതി: നിങ്ങൾ ഈ വാക്കുകൾ വായിക്കുന്നുണ്ടെങ്കിൽ എന്നെ കൊല്ലുന്നതിലും എന്റെ ശബ്ദം നിശബ്ദമാക്കുന്നതിലും ഇസ്രയേൽ വിജയിച്ചു എന്ന് മനസ്സിലാക്കുക. ഒരു ജനതയുടെ വേദന ഞാൻ നേരിട്ട് കണ്ടു. അവരോടൊപ്പം ജീവിച്ചു. പല നഷ്ടങ്ങളും സംഭവിച്ചു. എന്നിട്ടും വളച്ചൊടിക്കലിന് തയ്യാറാവില്ലെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. ലോകത്തെ സത്യം അതേപടി അറിയിക്കാൻ ഞാൻ ഒരിക്കൽ പോലും മടിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ നടക്കുന്നതിനോട് നിശബ്ദത പാലിച്ചവർ, ഈ കൊലപാതകങ്ങളെ അംഗീകരിച്ചവർ, നമ്മെ ശ്വാസം മുട്ടിച്ചവർ, നമ്മുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ചിതറിക്കിടക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ട് ഹൃദയം തകരാത്തവർ, 1.5 വർഷത്തിലേറെയായി നമ്മുടെ ജനങ്ങൾ നേരിടുന്ന കൂട്ടക്കൊല തടയാൻ ഒന്നും ചെയ്യാത്തവർ, ഇവരോടെല്ലാം അള്ളാഹു പൊറുക്കട്ടെ. ഫലസ്തീനെ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ, അടിച്ചമർത്തപ്പെട്ട കുട്ടികൾ എന്റെ കണ്ണിലെ കൃഷ്ണമണിയായിരുന്നു. എന്റെ പൊന്നുമകൾ, എന്റെ പ്രിയപ്പെട്ട മകൻ, എന്റെ പ്രിയപ്പെട്ട അമ്മ, എന്റെ പങ്കാളി, നിങ്ങൾ അവരുടെ പിന്തുണയ്ക്കായി ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഗസയെക്കുറിച്ച് മറക്കരുത്.